ഈസി കുക്കിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. റവ കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി പത്തിരിയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. രാവിലത്തേക്കോ വൈകുന്നേരത്തേക്കോ ഒക്കെ ചായക്കടിയായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പത്തിരി കഴിക്കാൻ. കറിയൊന്നും വേണമെന്നില്ല, ചൂടോടുകൂടി ചായക്കൊപ്പം അടിപൊളി ടേസ്റ്റാണ് ഈ പത്തിരി കഴിക്കാൻ. അപ്പോൾ എങ്ങനെയാണ് റവ പത്തിരി തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിതാ മിക്സി ജാറിലേക്ക് ഒരു കപ്പോളം റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഒരു മുക്കാൽ കപ്പും പിന്നെ ഒരു കാൽ കപ്പ് റവ കൂടെയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടും കേട്ടോ. ഇതാ ഈ ഒരു പരുവത്തിൽ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഇത് കണ്ടില്ലേ, ഒരു മാവ് പരുവത്തിൽ തന്നെ നമുക്കിത് പൊടിഞ്ഞ് കിട്ടുന്നതാണ്. ഇനി ഞാനിതാ ഗ്യാസ് അടുപ്പിലേക്കൊരു രണ്ട് കപ്പ് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് റവയ്ക്ക് രണ്ട് കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ പത്തിരിക്ക് നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മുക്കാൽ കപ്പോളം ചിരവിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മാവ് നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ശേഷം വെള്ളം നന്നായിട്ടൊരു തിള വന്ന് കഴിയുമ്പോൾ നമ്മൾ പൊടിച്ച് മാറ്റി വെച്ചിരുന്ന റവ ഉണ്ടല്ലോ, അതിതിലേക്ക് ചേർത്ത് കൊടുത്തൊന്ന് വാട്ടിയെടുക്കാം. തിളച്ച വെള്ളത്തിലേക്ക് റവ ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ മിക്സ് ചെയ്ത് കൂടെ എടുക്കണം കേട്ടോ. റവ പെട്ടെന്ന് കട്ട പിടിക്കും. ഇനി നമുക്ക് ഈ മാവൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി കിട്ടും കേട്ടോ. ഇതാ ഈ ഒരു പരുവത്തിൽ നിന്ന് ഡ്രൈ ആയി വന്ന് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഗ്യാസ് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാം. ശേഷം ആ ഒരു ചൂടോട് കൂടെ തന്നെ ഈ തവി വെച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ മാവ് കുറച്ച് സോഫ്റ്റായിട്ടാണ് ഇട്ടുണ്ടാവുക. അപ്പോൾ ഒന്ന് ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മൈദ ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് പൊടിയാണെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യം ചേർത്ത് കൊടുത്തപ്പോൾ വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. ആദ്യം ഒരു ടേബിൾ സ്പൂണാണ് ചേർത്തത്. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്നുകൂടെ സോഫ്റ്റ് ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഞാനൊരു ടേബിൾ സ്പൂൺ മൈദ കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് ഈ മാവ് കൈവച്ച് കുഴയ്ക്കാൻ പരുവത്തിനാവുന്ന വരെ ഒന്ന് മൈദപ്പൊടിയോ ഗോതമ്പ് പൊടിയോ ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ കൈവച്ച് കുഴയ്ക്കാനൊക്കെ ഉള്ള ഒരു പരുവായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് കൈവച്ച് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് ഈ മാവ് കുഴച്ചെടുക്കുന്നുണ്ട്.
കൈവച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ മാവൊന്ന് ബോൾസുകളാക്കി എടുക്കാം. ചപ്പാത്തിക്കൊക്കെ എടുക്കുന്ന ആ ഒരു പരുവത്തിലുള്ള ബോൾസുകളാക്കി എടുത്താൽ മതി. നമ്മൾ ഈ മാവ് ഒരുപാട് നൈസായിട്ടല്ല പരത്തിയെടുക്കുന്നത്, കുറച്ചൊരു കട്ടിയോട് കൂടിയാണ് പരത്തിയെടുക്കുന്നത്. അങ്ങനെ ദാ എല്ലാ മാവും ബോൾസുകളാക്കി മാറ്റി വെച്ച ശേഷം ഞാനിത് പത്തിരി പ്രസ്സിൽ വെച്ചിട്ടാണ് പരത്തിയെടുക്കുന്നത്. ഓരോ ബോൾസും പത്തിരി പ്രസ്സിൽ വെച്ച് ചെറുതായിട്ട് മാത്രം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതാ ഇത്രയൊരു തിക്നെസ്സിലാണ് പരത്തിയെടുക്കേണ്ടത്. ഇനി ചൂടായ പാനിലേക്ക് കുറച്ച് ഓയിലൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ പത്തിരി ഇട്ട് കൊടുക്കാം. ഓരോന്നും പരത്തിയ ഉടനെ തന്നെ ചുട്ടെടുക്കാവുന്നതാണ്. പത്തിരിയുടെ മുകളിലായിട്ട് കുറച്ച് ഓയിലൊക്കെ ഒന്ന് തടവി കൊടുത്ത ശേഷം തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമുക്കിത് ചുട്ടെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പത്തിരിയാണ് കേട്ടോ ഇത്. റവ കൊണ്ടാണ് നമ്മളിത് തയ്യാറാക്കിയെടുത്തതെന്ന് പറയുകയല്ല, അത്രയ്ക്ക് രുചിയാണ് ഈ പത്തിരി കഴിക്കാൻ. നമ്മളിതിൽ തേങ്ങയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ ഇത് കഴിക്കാനായിട്ട് പ്രത്യേകിച്ച് കറികളുടെ ആവശ്യമൊന്നുമില്ല. ചൂട് ചായക്കൊപ്പം ചൂടോടുകൂടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്.
അപ്പോൾ.
എല്ലാവരും ഈ റവ പത്തിരി ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.